covid നയൻറ്റീനേക്കാളും കൂടുതൽ, അതായത് നൂറ് മടങ്ങ് അപകടകാരികളായ വൈറസുകൾ ഉൾപ്പെടുന്ന ബോട്ടിലുകൾ കാണാനില്ലെന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിൽ നിന്നുള്ള ലാബിലായിരുന്നു ഡിസംബർ ഒൻപത് തിങ്കളാഴ്ച വൈറസുകളടങ്ങിയ ബോട്ടിലുകൾ പ്രധാനമായും നഷ്ടമായിരുന്നത്. മാധ്യമ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബയോസെക്യൂരിറ്റി പ്രോട്ടോക്കോളുകളുടെ ലംഘനമെന്ന് വിശേഷിക്കപ്പെട്ട ഈ വിശേഷത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കാൻ ഓസ്ട്രേലിയ പൊതുജനാരോഗ്യ വകുപ്പ്, അതായത് ക്വീൻസ്ലാൻഡ് ഹെൽത്തിന് സർക്കാർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ ക്വീൻസ്ലാൻഡ് പബ്ലിക് ഹെൽത്ത് വൈറോളജി ലാബിൽ നിന്നും Hendra virus, Lyssa virus, Hanta virus എന്നിങ്ങനെ നിരവധി പകർച്ചവ്യാധി വൈറസുകളുടെ മുന്നൂറ്റി ഇരുപത്തിമൂന്നോളം കുപ്പികളാണ് പ്രധാനമായും നഷ്ടമായിരിക്കുന്നത്. ഹെൻഡ്ര വൈറസ് എന്നാൽ ഓസ്ട്രേലിയയിൽ മാത്രം കാണപ്പെടുന്ന ഒരുതരം സുനോട്ടിക്, അതായത് മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന ഒരുതരം വൈറസാണ്. Centre for Diseases Control and Prevention അടിസ്ഥാനപ്പെടുത്തി ഗുരുതരമായ രോഗത്തിനും മരണത്തിനും കാരണമാകുന്ന വൈറസുകളുടെ കുടുംബത്തിൽപ്പെട്ടതാണ് പ്രധാനമായും ഹാൻഡ വൈറസ് എന്നത്. ഈ കൂട്ടത്തിലെ മറ്റൊരു വൈറസാണ് ലിസ വൈറസ്. ഇത് പ്രധാനമായും റബീസിന് കാരണമാകുന്ന ഒരു കൂട്ടം വൈറസുകളാണ്. വൈറസുകളും കൊതുകുകളും മറ്റും പരത്തുന്ന രോഗാണുക്കൾ എന്നിവയ്ക്കും രോഗനിർണയം കൂടാതെ ഗവേഷണം എന്ന സേവനങ്ങളാണ് ഈ പബ്ലിക് ഹെൽത്ത് വൈറോളജി ലാബിൽ പ്രധാനമായും ചെയ്യുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് പകർച്ചവ്യാധി സാമ്പിളുകൾ നിലവിൽ മോഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്ത കാര്യം ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സംഭവം പിന്നീട് വലിയ തോതിൽ വാർത്തയായിരുന്നു. ഇതിനെ തുടർന്ന് കാണാതായ വൈറസുകളുടെ കുപ്പികൾ കണ്ടെത്താൻ സർക്കാർ പാർട്ട് നയൻ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലിപ്പോൾ നടന്നിരിക്കുന്നത് ബയോസെക്യൂരിറ്റി പ്രോട്ടോക്കോളുകളുടെ ഗുരുതരമായ ലംഘനമാണ്. കൂടാതെ പകർച്ചവ്യാധിയായ വൈറസ് സാമ്പിളുകൾ ദുരുപയോഗം ചെയ്യപ്പെടാനും നിരവധി സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിൽ സമാനമായ വീഴ്ച ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ക്വീൻസ്ലാൻഡ് ഹെൽത്ത് കൈക്കൊള്ളുമെന്നും മന്ത്രി തിമോത്തി നിക്കോൾസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാർട്ട് നയൻ ഇൻവെസ്റ്റിഗേഷൻ ലാബിൽ റെഗുലേറ്ററി കംപ്ലയൻസ് സ്റ്റാഫുകളുടെ പെരുമാറ്റം എന്നിവ പരിഗണിക്കുമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ലാബിൽ നടക്കുന്ന നിലനിൽക്കുന്ന നയങ്ങളും നടപടിക്രമങ്ങളും വിശദമായി പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തയ്യാറാക്കാനും മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ ഗൗരവമുള്ള ബയോസെക്യൂരിറ്റി ലാബ് കാരണമാണ് മാരകമായ വൈറസുകളടങ്ങുന്ന ഇത്തരം ബോട്ടിലുകൾ കാണാതായതെന്നും ബോസ്റ്റണിലെ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ A I and life science ഡയറക്ടറായ സാം കോർപ്പിനോ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. നഷ്ടമായെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ വൈറസുകളെല്ലാം തന്നെ വലിയ തോതിൽ ഉയർന്ന അനന്തരഫലങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുള്ളവയാണ്. അതിനാൽ തന്നെ ഇവ പൊതുജനങ്ങൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ഫോക്സ് ന്യൂസ് ഡിജിറ്റലിനോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം തന്റെ പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പ്രധാനമായും കാണാതായതിലെ മൂന്ന് രോഗകാരികളിൽ മനുഷ്യനിൽ കടന്നുകൂടിയാൽ മരണനിരക്ക് വലിയ തോതിൽ ഉയർത്താൻ കഴിയുന്നവയാണ്. മാത്രമല്ല, ചില ഹാൻഡ വൈറസുകൾ പതിനഞ്ച് ശതമാനം വരെ മരണനിരക്ക് സാധ്യതയുമുണ്ട്.
മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ചില വൈറസുകൾ കോവിഡ് നയൻറ്റീനേക്കാൾ നൂറ് മടങ്ങോളം മാരകമായവയാണ്. ബാക്കിയുള്ള വൈറസുകൾ തീവ്രതയുടെ കാര്യത്തിൽ കോവിഡ് നയൻറ്റീനോട് സമാനമായിട്ടാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ പറഞ്ഞ മൂന്ന് രോഗാണുക്കൾക്കും മൃഗങ്ങൾ, കന്നുകാലികൾ എന്നിവയിലേക്ക് കടന്നു ചെന്ന് അവയെ അപകടസാധ്യത ഉള്ളതാക്കി മാറ്റാൻ കഴിയുമെന്നും സാം വെളിപ്പെടുത്തി. പക്ഷേ ഈ രോഗാണുക്കൾ പ്രധാനമായും ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരാനുള്ള പരിമിതമായ കഴിവ് കണക്കിലെടുത്താൽ ഒരു പകർച്ചവ്യാധിയുടെ സാധ്യത വളരെ കുറവാണെന്നും പറയാം, അദ്ദേഹം തുറന്നു പറഞ്ഞു. വൈറസ് സാമ്പിളുകൾ ലാബിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞ താപനിലയിൽ നശിക്കാനും അതുപോലെ അണുബാധ ഇല്ലാതായി തീരാനും സാധ്യത നിലനിൽക്കുന്നുവെന്നും chief health officer doctor John ജെറാൾഡ് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി.